ഇറച്ചിപ്പുട്ട് ബീഫ്, BEEF OMELETTE, ഇറച്ചിപ്പുട്ട് ബിരിയാണി, ഫിൽട്ടർ കോഫിയും കൂടെ എടുത്തേ. ഒരു ചായ വണ്ടിയൊക്കെ ഉണ്ട്. വന്നപ്പോഴേ ഒരു മിൻ്റൊക്കെ ഇട്ടൊരു പൊടിക്കട്ടൻ ചായ കുടിക്കാൻ തീരുമാനിച്ചു. ഗ്ലാസ് പുട്ടോപ്പിയ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഉഷാറ് കട്ടൻ ചായ.
बिरयानी चाहिए, कटन चाहिए, आल चाहिए, नॉर्मल चाहिए, हॉर्लिक्स, बूस्ट, कॉफी।
ഓ, അതിന് ചിരിക്ക് കൊടുക്കണം പൈസ കേട്ടോ, ഗംഭീര ചിരിയാണ്. നമ്മളൊരു BEEF OMELETTE ഉണ്ടാക്കാൻ വേണ്ടി സ്റ്റൗ കത്തിച്ചേ. ഒരു മുട്ട ഇവിടെ പൊട്ടിച്ചൊഴിച്ചു, അടുത്ത മുട്ടയും പൊട്ടിച്ചൊഴിച്ചു. ഉപ്പിട്ട് തവയിൽ എണ്ണ ഒഴിക്കുന്നു, മുട്ട ഒഴിക്കുന്നേ. കറക്റ്റ് തവയുടെ റൗണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ബീഫ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. യെസ്, സ്ലൈസാക്കി വെച്ച സവോള ഇടുന്നുണ്ട്. കുരുമുളക് പൊടി വെതറുന്നുണ്ട്. മൊത്തം കുരുമുളക് പൊടി വെതറി. ഓ, മടക്കിയേ. മേളിൽ വീണ്ടും കുരുമുളക് പൊടി ഇടുന്നുണ്ട്. അങ്ങനെ beef omelette ready. Beef puttu biryani ഉണ്ടാക്കാൻ വേണ്ടി പുട്ടുകുത്തിന്ന് പുട്ട് കൊത്തിയിടുന്നേ, അത് പൊടിച്ചെടുക്കുവാണേ. ബീഫ് കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് എടുത്തിട്ട് പുട്ടിലേക്കിടുന്നു. സ്റ്റൗ കത്തിച്ചു, മിക്സ് ചെയ്യുന്നേ. കുരുമുളക് പൊടി ഇട്ട് BEEF puttu biryani റെഡിയായി. മേളിൽ സവോള ഇട്ട് ഇറച്ചിപ്പുട്ട് ബീഫ് ഉണ്ടാക്കാൻ പോവാണ് നമ്മൾ. യെസ്, പുട്ടുപൊടി ഇട്ടു, ബീഫ് ഇടുന്നു, വീണ്ടും പുട്ടുപൊടി ഇടുന്നു, വീണ്ടും ഇറച്ചി ഇടുന്നു, വീണ്ടും പുട്ടിടുന്നു. പൊടി പൊടി, പുട്ടല്ല പൊടി. അടുപ്പേ വെച്ചു. പുട്ടിനിവിടെ ആവി വരുന്നുണ്ടേ. എവിടാന്നറിയണ്ടായോ? പുട്ടോപ്പിയ, അതായത് കോട്ടയം അനുപമ തിയേറ്ററിൻ്റെ ഓപ്പോസിറ്റ് കിടക്കുന്ന വഴി കഴിഞ്ഞ് വന്നാൽ മതിയേ. ഉച്ചയ്ക്ക് 3 മണി തൊട്ട് രാത്രി 1 മണി വരെ ഫുഡ് കിട്ടുന്നൊരു സ്പോട്ടാണ്. കൂട്ടത്തിൽ വെറൈറ്റി ചായകളും. ചക്കര, ഇതാണ് ഇവിടുത്തെ വിലവിരപ്പട്ടിക. പുട്ട് കുത്തിയിടുന്ന ഇറച്ചിപ്പുട്ട് ബീഫ് റെഡിയേ. നമസ്കാരം, നാടൻ രുചിയിലേക്ക് സ്വാഗതം. എവിടാന്ന് നിങ്ങൾ അറിഞ്ഞു, പുട്ടോപ്പിയയിലാണ്. പുട്ടൊക്കെ കഴിച്ച് രുചി എന്താണെന്നറിയാം. ഇതൊക്കെ ടൈപ്പ് പുട്ട് എടുത്തെന്നും നിങ്ങൾ കണ്ടു. ഇനി ടേസ്റ്റ് പറയാൻ പോവാണേ കേട്ടോ. ഇറച്ചിപ്പുട്ട് ബീഫ് തന്നെ പരിപാടി തുടങ്ങാം. ലെയർ ലെയറായിട്ട് നമുക്ക് ബീഫ് വെച്ച് തന്നിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ടുള്ള അരിപ്പൊടിയിലാണ് ഇവിടെ പുട്ടുണ്ടാക്കുന്നത്. പുട്ടിങ്ങനെ പൊടിഞ്ഞ് വരുന്ന കണ്ട ഈ ലെയർ ഇങ്ങോട്ട് മുറിക്കാം. നോക്ക്, ബീഫ് ഇരിക്കുന്ന കണ്ടോ ചക്കരെ? നല്ല ചൂടാണ്, അതാണ് സഹിക്കാൻ പറ്റാത്ത പപ്പടം. അപ്പോൾ ബായ് സാബ് അവൻ അടുക്കളയിൽ പാത്രം കഴുകുമായിരുന്നു. അവൻ ക്ലോസ് ചെയ്തിട്ട് വീട്ടിൽ പോകാൻ പണിയെടുത്ത് തമ്പിച്ചിരിക്കുന്ന ചെറുക്കനോട് പയ്യെ പരിപാടി ചെയ്യും. എൻ്റെ ഒരു കാര്യം, നല്ല ചൂടാണെങ്കിൽ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. പോ, ഒരാവശ്യമില്ലാത്ത ചൂട്. എന്തിനാ ഇത്രയും ചൂട്? പപ്പടം, പുട്ട്, ബീഫ് കഴിക്കാം കേട്ടോ.
ഇതിലെ ഏറ്റവും വലിയ രസം എന്താണെന്നറിയോ? അർദ്ധരാത്രി വെളുപ്പിന് 1 മണിക്കാണ് ഞാൻ ഈ കോട്ടയത്തിരുന്ന് ഈ പുട്ടും ബീഫും കഴിക്കുന്നത്. അന്തസ്. സോഫ്റ്റ് പുട്ട് ഗംഭീര അരിപ്പൊടിയിലുണ്ടാക്കുന്നു. ഇതിലൂടെ പറ്റിയ ബീഫ് കറി. നമ്മളിത് ബീഫ് കറി വീട്ടിലുണ്ടാക്കി ഈ പുട്ടിൻ്റെ ഇടയ്ക്ക് തേങ്ങാപ്പീരയ്ക്ക് പകരം ബീഫൊക്കെ ഇട്ട് കൊടുത്താൽ ഇത്ര ടേസ്റ്റ് വരത്തില്ല. കാരണം ബീഫ് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നതാണ്. അതിൻ്റെ ഒരു മൊഞ്ച് ഇതിനുണ്ട്. ഇതിൻ്റെ ചിക്കനും ഇവിടെ അവൈലബിൾ ആണ്. അടുത്ത ഐറ്റം BEEF PUTTU BIRIYANI. നമുക്കിതിനകത്ത് ഈ പപ്പടമൊക്കെ ഇങ്ങനെ പൊടിച്ചിട്ട് തന്നിട്ട് സവോളയൊക്കെ ഇട്ടിട്ടുണ്ട്. ലൂസായിട്ടല്ല, ഇച്ചിരി ഡ്രൈ ആണ്. കഴിച്ചു നോക്കാം. മുമ്പേ കഴിച്ച ബീഫ് കറി അല്ല ഇത് കേട്ടോ. കറി എന്ന് പറയാം. ഇതിനുണ്ടാക്കുന്നത് ഇറച്ചിപ്പുട്ട് ബീഫിനുണ്ടാക്കുന്ന റോസ്റ്റ് പരുവത്തിലാണ് ഉണ്ടാക്കുന്നത്. അതിലുണ്ടാക്കുന്ന കുറച്ച് ഗ്രേവി പരുവത്തിൽ. രണ്ട് ടേസ്റ്റ് ആട്ടോ, അടിപൊളി. പുട്ടിനകത്ത് സവോള ഇട്ട് തരുന്നതാണ് ഇതിൻ്റെ ഒരു യൂണിക് ഐഡിയ ആണ്. കുറച്ച് ഗ്രേവി ഒഴിക്കാവേ. ഇത് എക്സ്ട്രാ ഉണ്ടാക്കുന്നതൊന്നുമല്ല, ബീഫ് കറിയിൽ നിന്ന് തന്നെ കോരിത്തരുന്ന ഗ്രേവിയാണ്. സോഫ്റ്റ് ബീഫാണ് കേട്ടോ. 3 ടൈപ്പ് ബീഫുണ്ട് കേട്ടോ. ഒന്ന് കറി പോലെ തരും, മറ്റൊന്ന് റോസ്റ്റ് പോലെ തരും, വേറൊന്ന് ഉലർത്ത് പോലെ തരും. ആ ഉലർത്തിലെ കുറച്ച് ഞാൻ മേടിച്ചിട്ടുണ്ട്, എല്ലാം കൂടെ കഴിക്കാൻ പറ്റത്തില്ലല്ലോ. 2-3 കഷ്ണം മേടിച്ചു. ഇത് ബീഫ് ഉലർത്ത് ബിരിയാണി എന്ന് പറഞ്ഞ കോമ്പോയിൽ വരുന്ന ഉലർത്ത് ബീഫാണിത്. കഴിച്ചു നോക്കട്ടെ. കറിവേപ്പില ടേസ്റ്റും മസാല ടേസ്റ്റും ഒക്കെ ഇതും മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. പക്ക ഉലർത്താണ്. വെളിയിൽ നല്ല മഴ, അകത്ത് ബീഫും പുട്ടും. പുട്ടോപ്പിയിലെ രാജാവെന്ന് പറയാം BEEF OMELETTE. ഞാൻ പൊട്ടിക്കുവാണേ, സ്പൂണൊന്നും വേണ്ട. അപ്പോൾ ഇത് മാറ്റി BEEF OMELETTE. മോനെ ഇതൊന്നും പറയാനില്ല കേട്ടോ, ഇത് മസ്റ്റ് ട്രൈ ആണ്. ഇത്രയും ബീഫും വെച്ച് റാപ്പ് ചെയ്ത് തരുന്നു, അതിന് പേരിട്ടിരിക്കുന്നു. അടിപൊളി, സൂപ്പർ. കണ്ടോ ബീഫ് വെച്ചേക്കുന്നുണ്ടോ? പകുതി ഓംലേറ്റ് തീർന്നു, എന്നിട്ടും പകുതി കൂടുതൽ ബീഫിനകത്ത് ഇരിക്കുവാണ്. ബീഫും സവോളയും വിതർന്ന കുരുമുളകും എല്ലാം കൂടെ കറക്റ്റ് ടേസ്റ്റായിട്ട് BEEF OMELETTE. ഇതിൻ്റെയും ചിക്കനുണ്ട്, നമ്മൾ ബീഫാണ് കഴിച്ചത്. അടിപൊളി. പുട്ടോപ്പിയിലെ ഒരു ഫിൽട്ടർ കോഫി കുടിച്ച് നമ്മൾ ഇരിക്കുവാണ്. വെളിയിൽ നല്ല മഴയുണ്ട്. ഞാൻ ശബ്ദം കേൾക്കോ ഇല്ലയോ എന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ അലമുറയിട്ടാണ് സംസാരിക്കുന്നത്. പുട്ടോപ്പിയ മസ്റ്റ് ട്രൈ ആണ്. എസ്പെഷ്യലി BEEF OMELETTE വന്ന് കഴിച്ചേ മതിയാവും. ഓക്കെ, വേറെ വിശേഷമൊന്നുമില്ല. വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആ സൈഡിലുള്ള ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിച്ച് നശിപ്പിച്ചേക്കും. ടാറ്റാ, bye bye. എന്തായാലും വെളിയിൽ നല്ല മഴയാണ്. അപ്പൊ ആസ്വദിച്ച് ഫിൽട്ടർ കോഫി ഞാൻ കുടിച്ചേക്കാം.